ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മളിന്ന് പാൽക്കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള കപ്പ എടുത്ത് നുറുക്കി കുക്കറിൽ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പും ഇട്ട് കൊടുക്കുക. കുക്കറിലുള്ള കപ്പ 3 വിസിൽ വരെ വേവിക്കുക. നമ്മുടെ കപ്പ വെന്തു വന്നിട്ടുണ്ട്. ഒരു വാഴപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കും. നമ്മൾ വേവിച്ച കപ്പ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ചെറിയുള്ളിയും കാന്താരിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നിങ്ങളെല്ലാവരും pallkappa കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നാം പാൽ ഒഴിച്ചതിനു ശേഷം ഒന്ന് തിളച്ചു വന്നാൽ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കുക. ഗോൾഡൻ കളർ നിറമായാൽ നമുക്ക് പാൽക്കപ്പയിലേക്ക് ഈ വറുത്തത് ഇട്ട് കൊടുക്കാം. നമ്മളുടെ pallkappa റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയില്ലേ? എൻ്റെ ഉമ്മയുടെ pallkappa അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോവുമായി ഉടനെ വരാം. Thank you.